ബീഹാറിൽ ഏറ്റവും വലിയ OBC വിഭാഗമാണ് യാദവ് വിഭാഗം. UP-യിൽ അഖിലേഷിനെ പോലെ തന്നെയാണ് ബീഹാറിൽ തേജസ്വി യാദവ് നയിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയ പോരാട്ടവും. യാദവ മുസ്ലിം ബെൽറ്റ് വലിയ തോതിൽ അവിടെ മുന്നോട്ട് പോകുമ്പോൾ വോട്ട് ഷെയറിൽ അവർക്ക് വിള്ളലുണ്ടാകില്ല. എന്നാൽ നിതീഷ് കുമാറിന്റെ കുർമി വിഭാഗത്തിൽ പോലും വിള്ളലുണ്ടാകുവാനുള്ള സാധ്യത ഇപ്പോഴുണ്ട്. RJD നേതാവായിരുന്ന ശരത് യാദവിനെ പോലും ചതിച്ചുകൊണ്ട് നിതീഷ് കുമാർ വലിയ രീതിയിൽ യാദവ് വിരോധമാണ് നടത്തിയത്. OBCക്കാരെയും മുസ്ലിങ്ങളെയും എക്കാലത്തും വേട്ടയാടുന്ന പാർട്ടിയാണ് സംഘപരിവാറും BJPയുമെന്ന് കൃത്യമായി ഉദാഹരണ സഹിതം കാണിച്ചു കൊടുക്കുവാൻ ബീഹാറിൽ ലാലു പ്രസാദ് യാദവിനും തേജസ്വി യാദവിനും കഴിഞ്ഞു. ഇപ്പോഴിതാ വോട്ട് ഷെയറിന്റെ ഏകദേശം 30 ശതമാനത്തിനടുത്ത് RJDക്ക് നേടിയെടുക്കുവാൻ കഴിയുമെന്നാണ് സർവേ റിപ്പോർട്ടുകൾ പറയുന്നത്. കോൺഗ്രസും RJDയും ഒത്തൊരുമിച്ച് നിന്നാൽ ബീഹാറിൽ 45 ശതമാനത്തിലധികം വോട്ട് ഷെയറുമായി ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു വിജയം നേടിയെടുക്കുവാൻ സാധിക്കും. ഒരുപക്ഷെ 170-ൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുവാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇന്ത്യ മുന്നണി. 2015-ലെ തെരഞ്ഞെടുപ്പിൽ മഹാഗഡ്ബന്ധൻ 243-ൽ 178 സീറ്റുമായാണ് അധികാരത്തിൽ വന്നത്. അന്ന് നിതീഷ് കുമാർ മഹാഗഡ്ബന്ധനൊപ്പമായിരുന്നു. 71 സീറ്റുകളുള്ള നിതീഷ് കുമാറിനെ 80 സീറ്റുകളുള്ള ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിച്ചതുപോലും പല വിട്ടുവീഴ്ചകളും ചെയ്തുകൊണ്ടായിരുന്നു. എന്നാൽ നിതീഷ് വളരെ വൈകാതെ തന്നെ തേജസ്വിയെയും തേജ് പ്രതാപിനെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് BJPയുമായി വീണ്ടും കൂട്ടുകൂടിയതും സുശീൽ കുമാർ മോദിയെ ഉപമുഖ്യമന്ത്രിയാക്കി വീണ്ടും BJPയുമായി സഹകരണം സ്ഥാപിച്ചതും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ BJP JDUവിനെ കറിവേപ്പില പോലെ പുറത്തു കളയുകയാണ്. JDU എംപിമാർ കടുത്ത അസ്വസ്ഥതയിലാണ്. അവർ കൃത്യമായി പറയുന്നു, ഞങ്ങൾ രാജിവെച്ച് വേണമെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിനെ പോലും നേരിടാൻ തയ്യാറാണ്. കാരണം അത്രയേറെ അപമാനം BJPയുടെ നേതാക്കളും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്ന് ബീഹാറിൽ നടത്തിവരികയാണ്. ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടുള്ള ഒരു പൊതുപ്രവർത്തനത്തിനും ഞങ്ങൾ തയ്യാറല്ല എന്ന് JDUവിന്റെ എംപിമാർ തന്നെ പറയുന്നുണ്ട്. ചിരാഗ് പാസ്വാന്റെ പാർട്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഗുണവും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്ന് നിതീഷ് കുമാർ തന്നെ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷിന് ഏറ്റവും കൂടുതൽ ഹാനികരമായി പ്രവർത്തിച്ചത് ചിരാഗും ചിരാഗിന്റെ പ്രസ്ഥാനവുമായിരുന്നു. ചിരാഗിന്റെ പാർട്ടി രണ്ടായി പിളരുകയും അതിൽ പശുപതി പരാസ് NDA സഖ്യം ഉപേക്ഷിക്കുകയും ചെയ്തത് വീണ്ടും അവർക്കൊരു തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. എന്നാൽ ലോക്സഭയിൽ 5 സീറ്റും കേന്ദ്രമന്ത്രി സ്ഥാനവും ലഭിച്ചുവെങ്കിൽ പോലും അത് ശാശ്വതമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിന്റെ പ്രതിഫലനം ഒരിക്കലും ഉണ്ടാവുകയില്ല.
മോളെ, ഓണത്തിന് പുതിയ ഫ്രിഡ്ജ് കിട്ടിയല്ലോ, വലിയ ലക്കാ.
അമ്മേ, കേരളത്തിൽ ഇപ്പൊ വെറും ലക്കല്ല, നന്ദിലത്ത് ജിമാർട്ട് വക്കാലക്ക.
ഗോപു നന്ദിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.